എന്നാൽ കളി അറിയണമെന്ന് ഒറ്റ കാര്യമേ ഉള്ളൂ. ഈസി ആയിട്ട് ഞാൻ കളി കാണിച്ചു തരാം. ഇത് വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കുക.
വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം. കളിയുടെ കാര്യം ചേട്ടൻ പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും, നമുക്ക് കേട്ട് നോക്കാം. ഏതായാലും ഈ പുള്ളിക്കാരൻ എനിക്കൊരു നന്മയായിട്ട് തോന്നിയിട്ടുള്ളത്
അത്യാവശ്യമാണ്. നമ്മളിപ്പോ ഒരു 5000 രൂപയ്ക്ക് കളിച്ച് കാണിച്ചു. സോ
5000 രൂപയ്ക്ക് കളിച്ച് കാണിച്ചു തരാം. ഓക്കെ,
അത് ഞാൻ വിഡ്രോ ചെയ്യുന്നതും എൻ്റെ
അത് ഞാൻ വിഡ്രോ ചെയ്യുന്നതും കാണിച്ചു തരും,
അക്കൗണ്ടിലേക്ക് അത് വരുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു.
എൻ്റെ അക്കൗണ്ടിലേക്ക് അത് വരുന്നതും കാണിച്ചു തരും.
5000 സംതിങ് ആണ് എനിക്ക് പേയ്മെന്റ് കിട്ടുന്നത്.
ഓക്കെ, 5000 രൂപ ചേട്ടൻ ഇട്ടു. ചേട്ടന് കിട്ടിയ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 5000 സംതിങ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചേട്ടൻ ഇട്ട സ്ക്രീൻഷോട്ടിനെ ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേനും നമ്മുടെ ചേട്ടന് കിട്ടിയ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കൺഗ്രാജുലേഷൻസ് ലോട്ടറി റിസൾട്ട് 9,800 രൂപയാണ് ചേട്ടന് കിട്ടിയത്. ചേട്ടൻ എത്ര കിട്ടിയത്? 5000. ചേട്ടൻ എത്ര കിട്ടിയ? 5000 സംതിങ്. 5000 സംതിങ് തന്നെ വെച്ചോ, കറക്റ്റ് 5000 ഇല്ല, 5000 സംതിങ്. ചേട്ടൻ അക്കൗണ്ടിൽ നിന്ന് അത് വിഡ്രോ ചെയ്തേ നിങ്ങൾ കണ്ടേ, എല്ലാവരും കണ്ടേ. ചേട്ടൻ വിഡ്രോ ചെയ്ത സ്ക്രീൻഷോട്ട് നമുക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യം ട്രൂ കോളറി വന്ന മെസ്സേജ് 5000 രൂപ പ്ലസ് ക്രെഡിറ്റഡ് ടു 5518 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചേട്ടൻ വെച്ചതാണ് ചേട്ടൻ പറ്റിയ പോരായ്മ. ചേട്ടൻ്റെ അക്കൗണ്ട് CSB ബാങ്കാണ്. CSB ബാങ്കിലേക്ക് വന്നു your account. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ എടുക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ തന്താനെന്നെ ഞാനെന്നെ vj machanാണ്. അതായത് ക്യൂട്ട് കുട്ടി vj machan. Vj machan കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടത്. പുള്ളി ഇപ്പോൾ മറ്റേ ബെറ്റിംഗ് ആപ്പിൻ്റെ കുത്തകം മറ്റേ ഏജൻ്റ് ആണല്ലോ. പുള്ളി രാജാതി രാജ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾ എല്ലാവരും അതിലേക്ക് ഇടൂ, കുറച്ച് പോകും കുറേ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മാസ്മരിക തള്ളിൻ്റെ ആളാണ് ഇപ്പോൾ വന്നു വന്നിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം പുള്ളിക്കാരൻ്റെ തള്ളു കണ്ടിട്ട് അതിനകത്തെ കള്ളത്തരം പൊളിച്ചു തരാം.
കാര്യം കുറേ പേര് ഫേക്ക് ആണ് ഫേക്ക് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഫേക്ക് അല്ല. കളിച്ച് ഈ പറയുന്നവരൊക്കെ അത്യാവശ്യം കളിച്ചിട്ട് ഫസ്റ്റ് ടൈം കളിച്ച് പൈസ പോകുന്നവരായിരിക്കും പറയുന്നത്. ഇതിനകത്ത് പൈസ പോവുകയും ചെയ്യും, എന്നാൽ അതിനപ്പുറം നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ കളി അറിയണമെന്ന് ഒറ്റ കാര്യമേ ഉള്ളൂ. ഈസി ആയിട്ട് ഞാൻ കളി കാണിച്ചു തരാം. ഇത് വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കുക.
വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം. കളിയുടെ കാര്യം ചേട്ടൻ പറഞ്ഞാൽ കറക്റ്റായിരിക്കും, നമുക്ക് കേട്ട് നോക്കാം. ഏതായാലും ഈ പുള്ളിക്കാരൻ എനിക്കൊരു നന്മയായിട്ട് തോന്നിയിട്ടുള്ളത് പൈസ പോകും എന്ന് ഓപ്പണായിട്ട് സമ്മതിച്ച ഈ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ. ഒന്ന്. രണ്ട്, comment ബോക്സ് ഓണാക്കി വെച്ച് ഈ സാധനം ചെയ്യുന്ന ഈ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ. ബാക്കി ഇത് ചെയ്യുന്ന എല്ലാവരും comment ബോക്സ് ഓഫാണ്. എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരൻ ഇത് ഫ്രോഡ് സാധനമൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ comment ബോക്സ് ഓഫാക്കി വെക്കേണ്ടതാണ് ഈ പുള്ളിക്കാരൻ ഓണാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ അനുമാനത്തിൽ അത് ശരിയായ സംഭവമായിരിക്കാം, നമ്മുടെ അനുമാനത്തിൽ അത് തെറ്റാണ്. പുള്ളിക്കാരൻ്റെ അനുമാനത്തെ നമ്മൾ മാനിക്കണമല്ലോ. ബാക്കിയേക്കാം.
അത്യാവശ്യം പൈസ എയിം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പരിപാടിയാണ്. നമ്മളിപ്പോ ഒരു 5000 രൂപയ്ക്ക് കളിച്ച് കാണിച്ചു. സോ
5000 രൂപയ്ക്ക് കളിച്ച് കാണിച്ചു തരാം. ഓക്കെ,
അത് ഞാൻ വിഡ്രോ ചെയ്യുന്നതും എൻ്റെ
അത് ഞാൻ വിഡ്രോ ചെയ്യുന്നതും കാണിച്ചു തരും,
അക്കൗണ്ടിലേക്ക് അത് വരുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു
എൻ്റെ അക്കൗണ്ടിലേക്ക് അത് വരുന്നതും കാണിച്ചു തരും.
തരുന്നതായിരിക്കും. സോ 2 മണിക്കൂർ വേണം ഇത് വിഡ്രോ ചെയ്ത് വരാനായിട്ട്.
ഗെയിമിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ബയോയ്ക്കകത്ത് കിടപ്പുണ്ട്. നേരെ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഫേസ് വരും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ബിങ്കോ ആണ് സെലക്ട് ചെയ്യേണ്ടത്. ബിങ്കോയ്ക്കകത്ത് സ്മോൾ എടുത്ത് ഞാൻ ദേ 5000 രൂപ ഇട്ടു. എനിക്ക് നേരെ കിട്ടുന്ന പേയ്മെന്റ്
അതിനകത്ത് ആ 5000 രൂപ ഇട്ട സംഗതി അവിടെ എങ്ങും കാണിക്കുന്നില്ല കേട്ടോ. ഇട്ട് കാണും.
എനിക്ക് നേരെ കിട്ടുന്ന പേയ്മെന്റ് എന്ന് വെച്ചാൽ 5000 സംതിങ് ആണ് എനിക്ക് പേയ്മെന്റ് കിട്ടുന്നത്.
5000 രൂപ ചേട്ടൻ ഇട്ടു. ചേട്ടന് കിട്ടിയ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 5000 സംതിങ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചേട്ടൻ ഇട്ട സ്ക്രീൻഷോട്ടിനെ ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേനും നമ്മുടെ ചേട്ടന് കിട്ടിയ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കൺഗ്രാജുലേഷൻസ് ലോട്ടറി റിസൾട്ട് 9,800 രൂപയാണ് ചേട്ടന് കിട്ടിയത്. ചേട്ടൻ എത്ര ഇട്ടേ? 5000. ചേട്ടൻ എത്ര കിട്ടിയ? 5000 സംതിങ്. 5000 സംതിങ് തന്നെ വെച്ചോ, കറക്റ്റ് 5000 ഇല്ല, 5000 സംതിങ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ കണക്ക് ഇവിടെ തന്നെ തെറ്റി. ചേട്ടന് കിട്ടിയത് 9,800 രൂപ. ഓക്കെ, ശരി, ആയിക്കോട്ടെ. എന്നിട്ട് ബാക്കി കേൾക്കാം, ബാക്കി കേട്ടിട്ട് കേൾപ്പിക്കാം.
അത് തന്നെ എൻ്റെ അക്കൗണ്ടിൽ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വരികയും ചെയ്തു. 5000 രൂപ ഞാൻ എടുത്തു, അത് വന്നു.
ഓക്കെ, 5000 രൂപ ചേട്ടൻ വന്നു. ചേട്ടൻ അക്കൗണ്ടിൽ നിന്ന് അത് വിഡ്രോ ചെയ്തേ. വിഡ്രോ ചെയ്ത് നിങ്ങൾ കണ്ടേ, എല്ലാവരും കണ്ടേ. ചേട്ടൻ വിഡ്രോ ചെയ്ത സ്ക്രീൻഷോട്ട് നമുക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യം ട്രൂ കോളറി വന്ന മെസ്സേജ് 5000 രൂപ പ്ലസ് ക്രെഡിറ്റഡ് ടു 5518 എന്ന നമ്പറിലേക്ക്, അക്കൗണ്ട് നമ്പറിലേക്ക് 5000 രൂപ പുള്ളിക്കാരന് ക്രെഡിറ്റ് ചെയ്തു. 5000 രൂപ ഇട്ടു, 9,800 രൂപയാണ് ചേട്ടന് കിട്ടിയത്. അപ്പോൾ ചേട്ടൻ്റെ ലാഭം നിങ്ങൾ ഗസ് ചെയ്തോ? 5000 കുറച്ചിട്ട് ബാക്കി 9,800-നെ ആണ് നിങ്ങൾ കൂട്ടുന്നത്. അപ്പോൾ 5000 സംതിങ് എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അവിടെ തന്നെ ചേട്ടനൊരു പൊരുത്തക്കേട് വന്നിട്ടുണ്ട്, അത് പോട്ടെ. അപ്പോൾ കൃത്യം 5000 ചേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. അത് നമ്മളൊന്ന് സൂം ചെയ്ത് ചേട്ടൻ വന്ന് മെസ്സേജ് ചേട്ടൻ വെച്ചതാണ് ചേട്ടൻ പറ്റിയ പോരായ്മ. ചേട്ടൻ്റെ അക്കൗണ്ട് CSB ബാങ്കാണ്. CSB ബാങ്കിലേക്ക് വന്നു. Your account into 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 265518. അത് മേളിൽ കാണിച്ച അതേ account number, correct account number, credited INR 5000, correct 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 on 23/12/24, കൃത്യം. Deposit of cash at S5NW070088621 CDM cash deposit machine. Cash deposit മെഷീനിൽ കൂടെ നമ്മൾ തന്നെ പൈസ ഇടുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ഒരു ട്രാൻസാക്ഷൻ ID ആണ് നിങ്ങൾ ഈ കണ്ടേക്കുന്ന S5. അത് ആ മെഷീൻ കോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. CDMൽ കൂടിയാണ് ഇട്ടത് എന്നിവിടെ എടുത്ത് പറയുന്നുണ്ട്. അതായത് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പം എൻ്റെ അക്കൗണ്ട് CSB ബാങ്കിലാണെന്ന് വെക്കുക. CSB ബാങ്കിലെ CDMയിൽ കൂടെ മാത്രമേ എനിക്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് ഇടാൻ സാധിക്കത്തുള്ളൂ. ആക്സിസ് ബാങ്കിൻ്റെ ആണെങ്കിൽ ആക്സിസ് ബാങ്കിൽ കൂടെ മാത്രമേ ആക്സിസിൻ്റെ അക്കൗണ്ടിലേക്ക് CDMA through fund ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ചേട്ടൻ 5000 രൂപ കളിച്ച് ലാഭമുണ്ടാക്കുന്നു. അപ്പോൾ ഈ ഗെയിമിൻ്റെ മുതലാളി 5000 രൂപ ഇങ്ങനെ എണ്ണി, ആദ്യം കളിച്ചവൻ 5000 രൂപ ഉണ്ടാക്കി CDMA SBIയുടെ CDMA പോയി 5000 രൂപ ഇടും. രണ്ടാമത്തെ അവൻ CSBIയുടെ 5000 രൂപ ഉണ്ടാക്കി. നേരെ പുള്ളിക്കാരൻ ബൈക്ക് എടുത്ത് CSBയിൽ പോയിട്ട് 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യും. അത് കഴിയുമ്പോൾ നേരെ അടുത്ത ആൾ HDFC എന്നാ പുള്ളിക്കാരന് ഫണ്ട് കിട്ടണ്ടേ. നേരെ ഈ മുതലാളി പൈസയും കൊണ്ടുപോയി HDFCയുടെ CDMAയിൽ ഇട്ട് കൊടുക്കും.
5522 എന്ന എമൗണ്ടാണ് ഈ കസ്റ്റമറിന് കിട്ടുന്നതെങ്കിൽ CDMA കൂടെ 100-ൻ്റെ അതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ നോട്ടല്ലേ ഇടാൻ പറ്റൂ. അപ്പോൾ എന്തൊരു ചെയ്യും? അതാണ് എൻ്റെ സംശയം. എൻ്റെ പൊന്നളിയ, നിങ്ങൾ ചെയ്തോ, പക്ഷേ ബാക്കിയുള്ളവനെ 3G ആക്കിയിട്ട് നിങ്ങൾ 5G ആകാൻ ശ്രമിക്കരുത്. നിങ്ങൾക്കിപ്പോൾ ചീത്തപ്പേരൊക്കെ അത്യാവശ്യം വന്ന് അത് മാറാൻ നിങ്ങൾ തന്നെ കഠിനമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇമാതിരി പരിപാടി കാണിക്കില്ല. ബേസിക്കലി ഈ വീഡിയോ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാടേ ഇത് ഉടായ്പ സീനാണെന്നുള്ള കാര്യം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളാരും ഇത്തരത്തിലുള്ള ചതിയിൽ പോയി പെടാതിരിക്കുക. ഇതെല്ലാം ഫ്രോഡാണ്. ഇമാതിരി ഈ ബെറ്റിംഗ് ആപ്പ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഉടായ്പ എല്ലാം ഫ്രോഡുകളാണ്. അത് മനസ്സിലാക്കി നല്ല രീതിക്ക് പൈസ ഉണ്ടാക്കുക. ഇത്തരം കണാപ്പിനകത്തൊന്നും പോയി ഇടാതിരിക്കുക. ഇത് ആർക്കെങ്കിലും ഇത്ര അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അബദ്ധം പറ്റിയിട്ടില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.